മാസപ്പടി കേസിൽ വീണ വിജയൻ പ്രതിപട്ടികയിൽ വന്ന സാഹചര്യത്തിൽ ഇനി പിണറായി വിജയന് ഒരു നിമിഷം പോലും മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ യോഗ്യതയില്ല. പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് മര്യാദ കാട്ടണം. മുഖ്യമന്ത്രിയുടെ മകളാണ് മാസപ്പടി കേസിൽ കുറ്റവാളിയായിരിക്കുന്നത്. 10 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ പ്രതിമാസം ലഭിച്ച മാസപ്പടിയാണ് ഇത് എന്ന കാര്യം വളരെ വ്യക്തവുമാണ്. സ്വന്തം മകളെ ഉപയോഗിച്ച് കൈക്കൂലി വാങ്ങിയ മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം പോലും ഇനി കേരളത്തിന്റെ ഭരണാധികാരിയായിരിക്കാൻ അർഹതയില്ല. ഭരണം അവശേഷിക്കുന്ന ഏക സംസ്ഥാനത്തെ സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളെയും മുഖ്യമന്ത്രിയുടെ നേതൃമികവിനെയും CPM ദേശീയ നേതൃത്വം പുകഴ്ത്തുന്നില്ലെന്ന വിമർശനമുയർത്തിയ കേരളത്തിൽ നിന്നുള്ള CPM നേതാക്കൾക്ക് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായി ഉയർന്ന അഴിമതി കേസിൽ മറുപടി ഒന്നുമില്ല. മധുരയിൽ പാർട്ടി congress നടക്കുന്നതിനിടെ ഉയർന്നു വന്ന അഴിമതി കേസ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. CMRL അഴിമതി കേസിൽ മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനും പിന്തുണ നൽകുന്നതിൽ പാർട്ടിയിലും ഭിന്നത ശക്തമായിരിക്കുകയാണ്. കേസിനെ എങ്ങനെ നേരിടണം എന്നതിനാലാണ് നേതാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം. കേസിനെ നിയമപരമായി നേരിടണമെന്ന നിലപാടിലാണ് ബംഗാൾ ഘടകം നേതാക്കൾ. എന്നാൽ കേസിനെയും പ്രതിപക്ഷ വിമർശനങ്ങളെയും രാഷ്ട്രീയമായി നേരിടണമെന്ന് കേരള ഘടകവും പ്രകാശ് കാരാട്ടും നിർദ്ദേശിക്കുന്നു. കേസിൽ വീണ വിജയന് എന്തെങ്കിലും വീഴ്ചയുണ്ടായോ എന്ന തരത്തിലുള്ള ചർച്ചകളും നേതാക്കൾക്കിടയിലുണ്ട്. പാർട്ടി കോൺഗ്രസിലെ ചർച്ചകളിൽ കേരളത്തിലെ സർക്കാരിനെതിരെ വിമർശനം ഉയർന്നു വരാതിരിക്കാനുള്ള പരമാവധി പരിശ്രമങ്ങൾ പ്രകാശ് കാരാട്ട് നടത്തുന്നുണ്ട്. മാസപ്പടി കേസിൽ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചതോടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയ്ക്കായി പാർട്ടി നേതാക്കൾ ഒറ്റക്കെട്ടായി രംഗത്ത് വരികയാണ്. വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി ഗൗരവകരമല്ല എന്ന നിലപാടിലാണ് CPM ഉള്ളത്. പാർട്ടി congress നടക്കുന്നതിനിടെ അനുമതി കൊടുത്തത് മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടാണ് എന്നും നിയമപരമായ വഴിയിലൂടെ നിജസ്ഥിതി തെളിയിക്കാനാകുമെന്നുമാണ് പാർട്ടി വിലയിരുത്തുന്നത്. മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കാനുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നടത്തിയ നീക്കമാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പ്രതികരിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ നീക്കം രാഷ്ട്രീയമായി തന്നെ നേരിടുമെന്ന് പറഞ്ഞ ഗോവിന്ദൻ കൈക്കൂലിക്കാരെങ്കിലും ടാക്സ് അടയ്ക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പാർട്ടി congress നടക്കുന്ന പശ്ചാത്തലത്തിൽ CPM-നെ കളങ്കപ്പെടുത്താനും മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്യാനുമുള്ള ശ്രമം മാത്രമാണിത്. ബോധപൂർവം ഉണ്ടാക്കിയ കള്ളപ്രചാരണമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് ഗോവിന്ദൻ പറയുന്നത്. അതേസമയം എക്സാലോജിക് CMRL മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ SFIO arrest ചെയ്താൽ ദീർഘകാലം ജയിലിൽ കിടക്കേണ്ടി വരുമെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. 6 മാസം മുതൽ 10 വർഷം വരെ ശിക്ഷയുള്ള സെക്ഷൻ 447 വീണയ്ക്കെതിരെ ചുമത്തിയത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ജാമ്യമില്ലാ കുറ്റമാണിത്. സാധാരണഗതിയിൽ ഈ വകുപ്പുകളിൽ അറസ്റ്റിലായവർക്കൊന്നും തന്നെ മുൻകൂർ ജാമ്യം കിട്ടാറില്ല.
സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമേ പരിഗണന നൽകേണ്ടതുള്ളൂ. പ്രായപൂർത്തിയായ സ്ത്രീയാണെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കോടതിക്ക് ബോധ്യപ്പെടേണ്ട സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ കേസിൽ വീണയെ അറസ്റ്റ് ചെയ്യാൻ SFIO തീരുമാനിച്ചാൽ അത് തൈക്കണ്ടിയിൽ കുടുംബത്തിന് വലിയ പ്രതിസന്ധിയായി മാറും. അതിനിടെ വീണ വിജയനെതിരെ പ്രോസിക്യൂഷൻ നടപടിക്ക് അനുമതി നൽകാൻ രണ്ടാഴ്ച മുമ്പ് തന്നെ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഉത്തരവും തയ്യാറായിരുന്നു. കഴിഞ്ഞ ദിവസം ഡൽഹി കോടതിയിലെ നടപടികളോട് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ അന്തിമ വെളിപ്പെടുത്തൽ നടത്തുകയായിരുന്നു.